കണ്ടില്ലെന്ന് കണ്ടല്ലോ അല്ലേ?
പിടിച്ചേ
വാ.
കുഞ്ഞൊന്ന് പിടിച്ചേ. അപ്പോൾ ഒന്ന് സൂം ചെയ്യട്ടെ.
പപ്പ ഒന്ന് സൂചി സൂചി. അയ്യോ അയ്യോ, മേത്ത് ഇതിന് നമുക്ക് നോക്കാം, വാ.
Where animals എന്ത്?
അവിടൊക്കെ ഉണ്ടോന്ന്.
ഉറങ്ങുവാണോ? അതോ ഇനി വല്ല ഡമ്മിയും കൊണ്ടിട്ടേക്കുന്നതാണ്. അനക്കമൊന്നുമില്ല. ഏ
എന്താടാ
ജീവൻ
ജീവനുണ്ടോ? പറ.
ഇല്ല.
ഞാൻ വിളിച്ചേ, കടുവയെന്ന് വിളിച്ചേ വന്നു.
അതിനകത്ത് ചത്ത് കിടക്കണോ?
ഓ, അനങ്ങുന്നുണ്ട്, ചെവി അനങ്ങുന്നുണ്ട്.
അല്ലല്ല, അത്
നോക്ക്,
പിന്നെ എന്നാ അങ്ങനെ ഇട്ടേക്കുന്നേ?
നോക്കടാ, ചെവി അനങ്ങുന്നേ. ഉറങ്ങുവാ.
ആ, അനങ്ങുന്നുണ്ട് അനങ്ങ.
കാണിച്ച കാണിച്ച
ദേ, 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 എഴുന്നേ, കാണിക്ക്, കാണിക്കമ്മേ, കാണിക്കേ, കാണിക്കമ്മേ, കൊച്ചിനെ കാണിക്കമ്മേ.
പക്ഷെ അതിലെ ഒന്നും പിടിപ്പിക്കും ഇതല്ലേ.
ആ കമ്പിയ കമ്പിയെ ചെവി അനങ്ങുന്നുണ്ടോ നോക്കി.
Hello.
ചെവി അനങ്ങുന്നുണ്ടോ? കൊച്ചു കണ്ടില്ലടാ ചെവി അനങ്ങി. വിളിച്ച് വെച്ച് വെച്ച് ചാടി എണീറ്റ് വരുമോ?
Look at right side. Do you see anything?
No.
See there.
Where?
ദേക്കടി, അങ്ങോട്ട് നോക്ക്. ദേ sitting on the branch. കണ്ടോ?
Sitting on the branch, I don't see that snake.
നോക്കടാ കുക്ക അങ്ങോട്ട്.
ആ, അതെ, ഇതേ ഈ തടിയേലിരിക്കുന്നു.
ഇവിടെ താഴെ കിടക്കുന്ന കണ്ടോ കല്ലിൻ്റെ അടുത്ത്?
King cobra.
എനിക്ക് വേറെ വെക്കാം.
മടമില്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു.
Where?
നോക്ക്, സൈഡിലോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. കണ്ടോ? ആമ,
ഞാൻ വരുന്നില്ല, എനിക്ക് അതിനെ കണ്ടാ പിന്നെ.
ഇത് ഇതാ അല്ലേ? എന്നാ
ഇത്
മടുക്കാം.
മറ്റേ ഇതാ എന്നാ പറയുന്നത്?
ഒരു പേടിയൊന്നും ഇല്ലടാ.
ഇത് കോബ്രയാ.
കോബ്ര മറ്റേതാ എന്നാ മോ- എന്നാ പറയുന്നത്?
എന്ത്?
നോക്കടാ, അതെ.
ഇതൊക്കെ എന്നാ തിന്നു? അപ്പൊ ഇത്
ഇതിന് പ്രത്യേകിച്ച് തിന്നാനായിട്ടൊന്നും വേണ്ടല്ലോ.
ഇനി വരണ്ട.
അതിന്
നോക്കടാ, അതിനകത്ത് കിടക്കുന്ന കണ്ടോ പെരുമ്പാമ്പ്? കണ്ടോ? ആ കല്ലിനടിയിലോട്ട് നോക്ക്. ഇവിടെ ഉണ്ടോ? ഇവിടെ ഇല്ല. കണ്ടോ? കണ്ടോടാ കോക്കു?
എടാ വേണ്ട, അതിനകത്ത് കണ്ടോ? അങ്ങ് അറ്റം അറ്റത്ത് കണ്ടോ കിടക്കുന്ന പാമ്പ്, പെരുമ്പാമ്പ്.
അതോ നീരാളിയോ?
ഓ.
പിന്നെ.
ഓന്ത് പോലത്തെ സാധനമില്ലേ?
ആ, അതാണോ അത്?
കുക്കു കണ്ടോ?
അതാ കഥയെ കൂടെ കേറി ഇറങ്ങൂടോ അന്നേരം?
ആ, കുക്കു ദേ ഇരിക്കുന്നേ കണ്ടോ?
ഉടുമ്പ്.
ഉടുമ്പ്, ഉടുമ്പ്.
ഉടുമ്പ്. ഇതിനെ കോ ഇതിനെ കോവളത്തോട്ട് എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്.
കണ്ടോ അച്ചു? അതിനെ ഇറക്കി വിട്ടിരുന്നേല്.
അങ്ങോട്ട് നോക്ക്, അതേ ഇരിക്കുന്നേ കണ്ടോ?
ഉടുമ്പ് ഉടുമ്പ്.
കണ്ടില്ലേ മോനെ?
ഇത് കണ്ടോ?
അത് നോക്കുന്നുണ്ടോ നമ്മളെ?
ആ സീറ്റേൽ ഇരിക്കുന്ന കണ്ടോ? പ്ലേറ്റ് വെച്ചേക്കുന്നതിനെ അവിടെ കണ്ടോ?
കണ്ടോ?
ഇത്ര നിന്നിട്ടും കാണത്തില്ലേ അത്?
പല്ലി, വലിയ പല്ലി.
ആ, വാ.
കണ്ടോ?